സുന്നി ഐക്യ ചർച്ചകൾ വഴിമുട്ടിയിട്ടില്ലെന്ന് കാന്തപുരം വിഭാഗം. ഏറെക്കാലമായി ഭിന്നിച്ചു നിന്നവർ ഒന്നിക്കുമ്പോൾ പ്രതിസന്ധികൾ സ്വാഭാവികമാണെന്ന് എ പി വിഭാഗം നേതാവ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക പാർട്ടികളടക്കമുള്ള മതേതര മുന്നണി ഭരണത്തിൽ വരണമെന്നാണ് സുന്നികളുടെ നിലപാടെന്നും അദ്ദേഹം ജിദ്ദയിൽ പറഞ്ഞു.
എ പി ഇ കെ സുന്നികൾ തമ്മിലുള്ള ഐക്യ ചർച്ചകൾ വഴിമുട്ടിയെന്ന പ്രചാരണം തെറ്റാണ്. എന്ത് വിലകൊടുത്തും ഐക്യം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം സുന്നികളുമെന്ന് എ പി വിഭാഗം നേതാവും സുന്നി യുവജന സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ doctor A P Abdul Hakeem Azhari പറഞ്ഞു. ഇതിനിടയിൽ താഴേക്കിടയിലെ പ്രശ്നങ്ങൾ സ്വാഭാവികമാണെന്നും അതിനെ തരണം ചെയ്യുമെന്നും അദ്ദേഹം ജിദ്ദയിൽ പറഞ്ഞു.
എന്തായാലും ഐക്യപ്പെട്ടേ തീരൂ എന്ന് പ്രതിജ്ഞാബദ്ധമായ വലിയൊരു വ്യൂഹം രണ്ട് വിഭാഗത്തിലുമുണ്ട്. ഇനി രണ്ടെന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇൻഷാ അല്ലാ അത് വളരെ പുരോഗതിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മുടക്കങ്ങളുണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. അതെല്ലാം തട്ടിമാറ്റി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. തീർച്ചയായും സമീപ ഭാവിയിൽ അങ്ങനെയുള്ളൊരു ഐക്യം നമുക്ക് ദർശിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നാം പ്രത്യാശിക്കുന്നത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുന്നികളുടെ നിലപാട് എന്താണെന്ന ചോദ്യത്തിന് ഹക്കീം അസ്ഹരിയുടെ മറുപടി ഇങ്ങനെ:
മതേതര സർക്കാരാണ് വരേണ്ടത്. അത് ന്യൂനപക്ഷ ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ള, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രാദേശിക പാർട്ടികളടക്കമുള്ള മുന്നണി ഗവൺമെന്റാണ് വരേണ്ടത്.
കോഴിക്കോട് കൈതപ്പൊയിലിൽ നിർമ്മാണത്തിലിരിക്കുന്ന മർക്കസ് നോളജ് സിറ്റിയിലെ വിവിധ സ്ഥാപനങ്ങൾ വരും ദിവസങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കും. അടുത്ത മാർച്ചിൽ നോളജ് സിറ്റിയുടെ ഉദ്ഘാടനം നടക്കുമെന്നും മർക്കസ് ഡയറക്ടർ കൂടിയായ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. വിദ്യാഭ്യാസ, ആരോഗ്യ, വാണിജ്യ, സാംസ്കാരിക പദ്ധതികളാണ് നൂറ്റി ഇരുപത് ഏക്കർ വരുന്ന നോളജ് സിറ്റിയിലുള്ളത്. Jaleel Kannamangalam, twenty four, Jeddah.